എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഹെർബൽ ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. ഡയറ്റുകാർക്കൊക്കെ സൂപ്പറാണ്, ഒരു ശകല എണ്ണ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഇതിന് വേണ്ടുന്നത് എന്താണെന്ന് വെച്ചാൽ ദേ ഒരു പിടി മല്ലിയില, ഒരു പിടി പുതിനയില, ഇതിൻ്റെ രണ്ടിൻ്റെയും തണ്ട് നമ്മൾ എടുത്തിട്ടില്ല, ഇല മാത്രമേ എടുത്തിട്ടുള്ളൂ. രണ്ട് പച്ചമുളക്, ഒരു മുറി നാരങ്ങ, ഒരു കഷ്ണം ഇഞ്ചി ദേ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു ആറല്ലി വെളുത്തുള്ളി, പിന്നെ ദേ മൂന്ന് ടേബിൾ സ്പൂൺ തൈര്. അപ്പോൾ ഇത്രയും സാധനം വേണം. ഇതിന് ഞാൻ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അര കിലോ ചിക്കൻ കേട്ടോ. അപ്പോൾ ദേ നമ്മൾ അര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും വേണം. അപ്പം നമുക്ക് ഈ എടുത്തു വെച്ചേക്കുന്ന ഇലകളും പച്ചമുളകും എല്ലാം ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് അരച്ചുകൊണ്ട് വരാം. അപ്പോൾ ദേ മല്ലിയില ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് പുതിനയില ഇട്ട് കൊടുക്കാം. ഇത് ഹെൽത്തി മാത്രമല്ല എളുപ്പവും കൂടാ കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാ. ദേ നമ്മുടെ പച്ചമുളക് അതൊരു രണ്ടെണ്ണം അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്തു വെച്ചേക്കുന്ന നമ്മുടെ വെളുത്തുള്ളി ഇല്ലേ, ഒന്ന് ചെറുതായിട്ടാക്കിയാ വെച്ചേക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ വെളുത്തുള്ളി ഇച്ചിരി വലിയ അല്ലിയാ കേട്ടോ. അപ്പോൾ ദേ ഇഞ്ചി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ദേ ഒരു മുറി നാരങ്ങയുടെ നീര് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം. അപ്പം ദേ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിന് നമുക്ക് നമ്മുടെ ഈ ചിക്കനിലേക്ക് ഈ അരപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ട് തൈരും കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ആദ്യമേ നമ്മുടെ ഈ പച്ചിലകളും നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, അതിട്ട് നന്നായിട്ട് ചിക്കനിലൊന്ന് പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ട് ദേ ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഇത് നന്നായിട്ട് ചിക്കനിലെല്ലാം പിടിക്കത്തക്ക രീതിയിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തൈരും കൂടെ എടുത്ത് വെച്ചിട്ടില്ലേ, ആ തൈരും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും അതൊന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണേ. ദേ അതും കൂടെ ഇതിലേക്ക്, ഇത് നമ്മൾ ഒരുപാട് നേരം റെസ്റ്റ് ചെയ്യാനോ അങ്ങനെയൊന്നും വെക്കുകയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ തൈരും കൂടെ ഇതിലേക്ക് പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതേ പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ്റെ കൂട്ട് പാനിലേക്ക് വെക്കുക. എന്നിട്ട് നമ്മുടെ ആ മിക്സിയുടെ ജാറും ഈ പാത്രത്തിലുള്ള അരപ്പും എല്ലാം കൂടെ ഒന്ന് കഴുകിയിട്ട് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ദേ ഇതിനി നമുക്ക് അടച്ചു വെച്ചൊന്ന് തിളച്ചൊന്ന് വെന്ത് വരട്ടെ. പെട്ടെന്ന് തന്നെ ഇതാവും. അത് മാത്രമല്ല ഇതിന് നമ്മൾ സവാളയോ നമ്മുടെ തക്കാളിയോ അങ്ങനെയുള്ള ഒന്നും എടുക്കുന്നില്ല. ഇത് സിമ്പിളായിട്ട് നമ്മുടെ ഈ ഡയറ്റ് നോക്കുന്നവർക്ക് ഒരു സൂപ്പറായിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ചിക്കൻ എടുത്ത് മാറ്റി വെച്ചേക്കുന്നത് നമുക്കിവിടെ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാനാണ് കേട്ടോ. ലെഗ് പീസ് എല്ലാം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്ന സമയത്തിന് കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ദേ ഇത് നമുക്ക് എയർ ഫ്രയറിലോട്ട് അതൊന്ന് വറുക്കാനായിട്ട് വെക്കാം.
അപ്പൊ ദേ നമ്മുടെ ചിക്കൻ ദേ കിടന്ന് തിളയ്ക്കുന്നുണ്ട്. അപ്പൊ ഇതിലേക്ക് ഒരു സ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും ഒരു പതിനഞ്ച് മിനിറ്റോളം നമ്മൾ വേവിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയാവും. ഞാനാണെങ്കിൽ അധികം എരിയില്ലാത്ത മുളക് എടുത്തിട്ട് പൊടിച്ചിങ്ങനെ എടുത്ത കേട്ടോ. ഇവിടെ നമുക്ക് ചിലപ്പോൾ എരിയുള്ള മുളകായിരിക്കും കിട്ടുന്നത്. ഇവിടെ ഫ്ലേക്സ് ആയിട്ട് മേടിച്ച ഇവിടെ എൻ്റെ കയ്യിലിരിക്കുന്നത് എരിവുള്ള മുളകാണ്. അപ്പം നമ്മുടെ ഈ കാശ്മീരി ചില്ലി മുളകുണ്ടല്ലോ, അത് ഞാൻ പൊടിച്ചാണ് ഇതിലേക്ക് ഇട്ടേക്കുന്നത്. അന്നേരം നമ്മുടെ എരിയുടെ അനുസരിച്ച് അത് ഉപയോഗിക്കാമേ. അപ്പോൾ ഉപ്പില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും അത് നോക്കിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം അടച്ചു വെച്ചിട്ട് വീണ്ടും വേവിക്കുക. അപ്പോൾ ഇതേ നമ്മുടെ ഇത് എയർ ഫ്രയറിലോട്ട് ഇച്ചിരി എണ്ണ ഉണ്ടോ, ബട്ടർ പേപ്പർ വെട്ടിയിട്ട് ഒന്ന് തൂത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മുടെ ചിക്കൻ എല്ലാം പറക്കി ഇതിലേക്ക് വെക്കാം. ആദ്യമേ നമ്മുടെ ചിക്കൻ കാലി തന്നെ വെച്ച് കൊടുക്കേ. അങ്ങനെ ദേ ഓരോ കഷ്ണങ്ങളും നമുക്ക് പറക്കി വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതേ നമുക്കിതിലേക്ക് വെക്കാം. നമ്മൾ വെക്കുന്നത് ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസിൽ പതിനഞ്ച് മിനിറ്റാണ് വെക്കുന്നത് കേട്ടോ. ഇനി നമ്മുടെ ആ ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും ഒക്കെ ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്കും ദേ ഇത്രയും വെജിറ്റബിൾസ് എടുത്ത് വെച്ചിട്ടുണ്ട്. കായും ഉരുളൻകിഴങ്ങും ഉള്ളിയും കൂടെ. അപ്പം ഇത് ഇത്രയും കൂടെ വെച്ചിട്ട് ഒരു കൂട്ടുകറി പോലെ ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചീനി ഉണ്ടല്ലോ, നമ്മുടെ ചീനി കഴിക്കുന്ന അതേ ഒരു ഇതായിരിക്കും കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ ചിക്കൻ കറിയൊക്കെ ഉള്ള ദിവസങ്ങളിൽ ഇങ്ങനെ ഒരു അവിയലോ അല്ലെങ്കിൽ ഒരു കൂട്ടുകറിയോ ഒക്കെ പോലെ ഉണ്ടാക്കാറുണ്ട്. അപ്പം ഇത് കൂടെ നമുക്കിതിൻ്റെ കൂട്ടത്തിൽ പെട്ടെന്നുണ്ട് അല്ല സോറി പെട്ടെന്നൊന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ കൂട്ടുകാരെ, ഞാൻ നോക്കിയപ്പോഴ് എരി കുറച്ച് കുറവാണ്. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ ഇത് ആവശ്യമുള്ളവർ മാത്രം ഇട്ടാൽ മതിയേ. അങ്ങനെ ദേ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇച്ചിരി കൂടി ചാറ് വേണമെന്നുള്ളവർ നേരത്തെ തന്നെ ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഫ്ലെയിം ഒക്കെ ഓഫ് ആക്കാം. അപ്പം ഇതാണ് നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള, അതായത് ഇത് കൂടുതലും കഴിക്കുന്നത് ഡയറ്റുകാർക്കാണ് കേട്ടോ. ഏറ്റവും ഗുണമായിട്ടുള്ളത് ഡയറ്റുകാർക്കാണ്. എന്താ വെച്ചാൽ വെളിച്ചെണ്ണയോ അങ്ങനെയുള്ള ഒന്നും ഇതിൽ ചേരുന്നില്ല. അപ്പൊ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, ശരീരത്തിനൊക്കെ വളരെ നല്ലതാണ്. അങ്ങനെ ഇതേ കൂട്ടുകാരെ, നമ്മുടെ കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ റെസിപ്പി വേണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. പിന്നെ അപ്പോൾ എല്ലാം ആയിട്ടുണ്ട്. ഇനി ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണ് വിളമ്പിയാലോ? അപ്പോൾ ദേ നമുക്ക് ചോറ് വിളമ്പാം. അപ്പോൾ ചോറ് കുറച്ച് മതി കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ചിക്കൻ കറി വിളമ്പിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇച്ചിരി കൂടെ ചാറ് വെക്കണേ. ഞാനിത് പറ്റിച്ച് വെച്ചതാ കേട്ടോ. അപ്പോൾ ചിക്കൻ വെച്ചിട്ടുണ്ട്. ദേ നമ്മുടെ ചിക്കൻ ഫ്രൈ ഉണ്ട്. ഇനി നമുക്ക് ദേ നമ്മുടെ കൂട്ടുകറിയും കൂടെ വെച്ച് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഇനി നല്ല കാച്ചിയ മോരും കൂടെ ആയാലോ. അപ്പം ദേ നമുക്കിനി ഇതിലേക്ക് കുറച്ച് മോരും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പം ദേ നല്ല കുറുകുറാന്നുള്ള മോരാട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് ഇതാണ്. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നത് വരേക്കും ടാറ്റ, ടേക്ക് കെയർ.